ഈ ചടങ്ങ് ബഹിഷ്കരിക്കും അല്ലെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്.
മൂന്നാം എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് അധികാരത്തിലേറുകയാണ്. വൈകിട്ട് ഏഴേകാലിന് രാഷ്ട്രപതി ഭവനിലാണ് ചടങ്ങ്. നിരവധി ലോക നേതാക്കളാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. അതുപോലെ തന്നെ എണ്ണായിരത്തിലധികം ആളുകളും പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന് ക്ഷണമില്ല. C P I M polit bureau യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനമായിരിക്കും യോഗത്തിലെ പ്രധാന അജണ്ട. കേരളത്തിലെയും ബംഗാളിലെയും അടക്കം പാർട്ടി മത്സരിച്ച സംസ്ഥാനങ്ങളിലെ സാഹചര്യവും രാജ്യത്തെ പൊതു സാഹചര്യവും വിലയിരുത്തും. ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് സംബന്ധിച്ചുള്ള ചർച്ചകളും യോഗത്തിൽ നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കായുള്ള തിരിച്ചടി എന്ന വിലയിരുത്തലാണ് പാർട്ടി നടത്തുന്നത്. കെ മുരളീധരന്റെ പ്രശ്നം പരിഹരിക്കാൻ കെ പി സി സി നേതൃത്വം നൽകി അനുനയിപ്പിക്കാം എന്ന ധാരണയിൽ കെ സുധാകരൻ. ഇതിന്റെ ഭാഗമായി താൻ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും മാറി നിൽക്കാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. എന്നാൽ പുതിയ ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ശേഷം മാത്രം ഈ വിഷയത്തിൽ തീരുമാനം.